ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അതേ ജനാധിപത്യ രീതികൾ എല്ലാ തരത്തിലും പിന്തുടരുന്ന ഒരു സംസ്ഥാനമാണ് കേരളവും. അപ്പോൾ കേരളത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുക എന്ന് പറയുമ്പോൾ അതേ രീതിയിൽ തന്നെ നടക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ജനാധിപത്യ രീതിയിൽ നടക്കേണ്ടതാണ്. അപ്പോൾ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ജയസൂര്യൻ സാർ, നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മുസ്ലിം കുടുംബം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പലപ്പോഴും അങ്ങനെയാണ്. പാണക്കാട് നിന്നൊരു തീരുമാനം വരുന്നു, അല്ലെങ്കിൽ ആ തരത്തിൽ അവിടെ കാര്യങ്ങൾ നടത്തുന്നു. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നുള്ള ഒരൊറ്റ ലേബലിന്റെ മേലെ അതിന്റെ പുറത്ത് ആര്യാടൻ ഷൗക്കത്തിനെ പാണക്കാട് നിന്നും സ്ഥാനാർത്ഥിയായാൽ മതി എന്നറിയിക്കുന്നു. VD Satheesan അത് നടപ്പിലാക്കുന്നു. അല്ലെങ്കിൽ PV Anwar മതി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ അവിടെ എത്താനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ നേരെ എല്ലാം തകിടം മറിഞ്ഞു. താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് അൻവറും തീരുമാനിച്ചു. അതിന്റെ ഇടയിലാണ് BJPയുടെ ഒരു എൻട്രി എന്ന് പറയുന്നത്. മോഹൻ ജോർജിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് BJP അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു. പക്ഷെ അവിടെ മോഹൻ ജോർജിന് പ്രസക്തി ഇല്ലെന്ന് ഇവരും പറയുന്നു. മുസ്ലിങ്ങളുടെ ഒരു അടുക്കള കാര്യമായി നിലമ്പൂർ ഇലക്ഷൻ മാറുകയാണോ ആ തരത്തിൽ? അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, അവിടെ PV Anwar ഉണ്ട്, ആര്യാടൻ ഷൗക്കത്ത് ഉണ്ട്, പാണക്കാട് നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നു, മുസ്ലിം കുടുംബം തീരുമാനിക്കുന്നു. മോഹൻ ജോർജിന് അവിടെ എന്ത് കാര്യം എന്ന് വെച്ചാൽ പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്ത് കാര്യമെന്ന്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു മുസ്ലിം കുടുംബങ്ങളുടെ, മുസ്ലിം തറവാടിന്റെ അടുക്കള കാര്യമായി മാറുന്നുണ്ടോ ജയസൂര്യൻ സാർ?
ഇപ്പോഴത്തെ രാഷ്ട്രീയ ചർച്ചകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. അതായത് നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ അനാവശ്യമായി PV Anwar അടിച്ചേൽപ്പിച്ച ബൈ ഇലക്ഷൻ ഇപ്പോൾ ചർച്ചകളിലേക്ക് നിറയുന്നത് അവിടെ മുസ്ലിം ഒരു സംവരണ മണ്ഡലം എന്നുള്ള മട്ടിലാണ്. അത് മുസ്ലിങ്ങൾക്ക് സംവരണം ചെയ്ത മണ്ഡലമല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ അവിടുത്തെ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത് പാണക്കാട് കുടുംബം എന്ത് തീരുമാനിക്കുന്നു, പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരും വന്നില്ലല്ലോ, ഇനി നാളെ വരുവോ അതോ മറ്റന്നാൾ വരുവോ, നാട്ടിലില്ലയോ, അസുഖമായിട്ട് കിടപ്പാണോ, വിദേശത്ത് പോയതാണോ, എല്ലാവരുടെയും ചർച്ച ഇതാണ്. പാണക്കാട്ട് കുടുംബത്തിലെ പനി പിടിച്ചോ ജലദോഷമാണോ, ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് നിർണായകമായ വോട്ടുള്ള മണ്ഡലങ്ങളൊക്കെ മുസ്ലിങ്ങൾക്ക് അങ്ങ് കൊടുത്താൽ മതി എന്നുള്ള ഒരു നിലപാട്. ഈ നിലപാട് തികച്ചും രാഷ്ട്രീയ വിരുദ്ധമാണ്, സാമൂഹ്യ വിരുദ്ധമാണ്. പക്ഷെ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? LDFന്റെ ഏറ്റവും ഹിന്ദു വിരുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയെ LDF അവിടെ സ്ഥാനാർത്ഥിയാക്കി. പ്രാദേശികമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പാർട്ടിക്കകത്തുനിന്നുള്ള സമ്മർദ്ദവും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ LDFന് കഴിയാതെ വന്നതും LDFന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്ന് കിട്ടാതെ വരികയും ചെയ്തപ്പോൾ ഗതികേട് കൊണ്ട് കയ്യിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കാൻ, അത് പ്രാദേശികമായി മുന്നോട്ട് വെക്കാൻ അവർ നിർബന്ധിതരായതാണ്. അല്ലാതെ അവരുടെ മനസ്സില്ലാ മനസ്സോടെയാണ് LDF ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
സ്ഥാനാർത്ഥിയും താനൊരു ബലിയാടായി പോയല്ലോ എന്നുള്ള മട്ടില് തന്റെ രാഷ്ട്രീയ ഭാവിയെ ഇത് ബാധിക്കുമല്ലോ, നിരന്തരമായ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നത് രാഷ്ട്രീയ രംഗത്ത് ആർക്കും ഭൂഷണമല്ലല്ലോ. അതുകൊണ്ട് LDFന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നിസ്സഹായമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് അവിടുത്തെ ഡെമോഗ്രഫി ഒന്ന് പരിശോധിച്ചാൽ ഇത് മനസ്സിലാവും. അവിടുത്തെ ജനസംഖ്യയിൽ 22% ക്രൈസ്തവരുണ്ട്, 30-33% ഹിന്ദുക്കളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ 55% ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചേർന്ന് അവിടെ ഭൂരിപക്ഷമുണ്ട്. പക്ഷെ 45% താഴെ മാത്രം വരുന്ന മുസ്ലിം ജനസംഖ്യക്ക് എല്ലാം വിട്ടുകൊടുക്കുന്ന ഒരു അന്തരീക്ഷം, അതാണല്ലോ കേരളം. 30% 25% മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലത്തിൽ മുസ്ലിങ്ങൾ മാത്രമേ സ്ഥാനാർത്ഥിയാകാവൂ എന്നുള്ള അലിഖിതമായ ഒരു മത നിയമം കേരളത്തിലുണ്ട്. അത് LDFും UDFും ചേർന്ന് ഉണ്ടാക്കിയെടുത്ത നിയമമാണ്. മലപ്പുറം ജില്ല കൊടുത്തുകൊണ്ട് ഈ മുസ്ലിം പ്രീണനം കേരള രാഷ്ട്രീയത്തിൽ തുടങ്ങി വെച്ചത് ഇടതുപക്ഷമാണ്, EMS നമ്പൂതിരിപ്പാടിന്റെ കാലത്ത്. അപ്പോൾ മലപ്പുറം ജില്ല മുസ്ലിമിന് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് മുസ്ലിങ്ങൾക്കുള്ള ഒരു പ്രദേശമാണ്, അവിടെ MLA MP back കാര്യങ്ങളൊക്കെ അവർ തീരുമാനിച്ചോട്ടെ എന്ന് LDF കരുതി അത് കുറെ കൂടി ശക്തമായ രീതിയിൽ UDF നടപ്പാക്കി. അങ്ങനെ LDFും UDFും കഴിഞ്ഞ 60 ഏറെ വർഷങ്ങളായി ഈ മുസ്ലിം പ്രീണനം തുടർന്ന് വരികയാണ്. ആര് കൂടുതൽ പ്രീണിപ്പിക്കുന്നോ, ആര് കൂടുതൽ തീവ്രവാദം പ്രചരിപ്പിക്കുന്നുവോ, മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ പിന്തുണ ആർക്ക് കിട്ടുന്നോ അവരൊക്കെ ജയിക്കും എന്നുള്ളതാണല്ലോ പാലക്കാട് ബൈ ഇലക്ഷനിലും നമ്മൾ കണ്ട റിസൾട്ട്. ഏതാണ്ട് അതിന് സമാനമായ ഒരു റിസൾട്ട് സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇപ്പോൾ LDF UDF ശ്രമിക്കുന്നത്. പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഈ കഴിഞ്ഞ നാളുകളിലുണ്ടായ ഘടനാപരമായ ഒരു മാറ്റം നമ്മൾ കാണാതെ പോകരുത്. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് പ്രോപ്പർട്ടിയുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം BJP government ആണ് ചെയ്തത്. ബില്ല് കൊണ്ടുവന്നു, പാസാക്കി, പുതിയ നിയമം വരുമ്പോ അമുസ്ലിങ്ങൾക്ക് വഖഫിന്റെ പീഡനത്തിൽ നിന്നുള്ള രക്ഷയുണ്ടാവും എന്നിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരു വലിയ കണ്ണു തുറപ്പിക്കുന്ന നടപടിയാണ് ക്രൈസ്തവ സമൂഹത്തിലുണ്ടായത്. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് അവർ വന്നിട്ടുണ്ട്. അത് BJPയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതിന് വളരെ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. അത് ഞാനിവിടെ സൂചിപ്പിക്കാം. എല്ലാവരും മറച്ചു വെക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോ ഇലക്ഷൻ വരുമ്പോ പതിവായിട്ട് പറയും പള്ളിക്ക് കല്ലെറിഞ്ഞത് BJP, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നു, ഇങ്ങനെ കുറെ നറേറ്റീവ്സും കൊണ്ടുവരും. പക്ഷേ നമ്മൾ നോക്കുക, 4 സംസ്ഥാനങ്ങൾ, ക്രിസ്ത്യാനിക്ക് ഭൂരിപക്ഷമുള്ള 4 സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ട്. അത് നാഗാലാൻഡ് 88% ക്രിസ്ത്യാനി, മിസോറാം 87% ക്രിസ്ത്യാനി, മണിപ്പൂരില് 52% ക്രിസ്ത്യാനി, മേഘാലയത്തിൽ 75% ക്രിസ്ത്യാനി. ഇതുകൂടാതെ ഗോവയിലെ ഭൂരിപക്ഷം സാങ്കേതികമായിട്ടില്ലെങ്കിലും അവിടുത്തെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്ക് ക്രൈസ്തവരുടേതാണ്.
അപ്പൊ 5 സംസ്ഥാനങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള, ക്രിസ്ത്യാനികൾക്ക് വ്യക്തമായ രാഷ്ട്രീയ മുൻതൂക്കമുള്ള, ശക്തമായ വോട്ട് ബാങ്കുള്ള 5 സംസ്ഥാനങ്ങളിൽ 5 സംസ്ഥാനവും ഭരിക്കുന്നത് BJP ആണ്. അബദ്ധത്തിൽ ഒരു തവണ കിട്ടിപ്പോയതൊന്നുമല്ല. ഗോവയിലൊക്കെ തുടർച്ചയായിട്ട് 3 തവണ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി BJP ഭരിക്കുന്നു. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യാനികൾ എന്താ മന്ദബുദ്ധികളാണോ? എഴുത്തും വായന അറിയാത്തവരാണോ? രാജ്യത്തെ മനസ്സിലാക്കാത്തവരാണോ? അപ്പോൾ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും ക്രൈസ്തവ ഭൂരിപക്ഷം ഇല്ലെങ്കിലും ക്രൈസ്തവർക്ക് നിർണായക വോട്ട് സ്വാധീനമുള്ള ഗോവയും BJP തുടർച്ചയായിട്ട് ഭരിക്കുമ്പോൾ ആരാണ് BJP അധികാരത്തിൽ കൊണ്ടുവന്നത്? തീർച്ചയായിട്ടും അവിടുത്തെ ക്രൈസ്തവരാണ്. അപ്പൊ 18% ക്രൈസ്തവരുള്ള കേരളത്തില് ഈ കാര്യങ്ങൾ അറിയുന്ന അഭ്യസ്തവിദ്യരായ രാഷ്ട്രീയം അറിയുന്ന ക്രിസ്ത്യാനികളുണ്ട്. അത് നിലമ്പൂരിലുമുണ്ട്. ഇലക്ഷൻ കഴിയുമ്പോൾ അത് ബോധ്യമാവും. അപ്പോൾ നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടുകൾ നിലമ്പൂരിലെ ഹൈന്ദവ വോട്ടുകളും ഒന്നിച്ചു ചേർന്നാൽ മോഹൻ ജോർജ് എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി അട്ടിമറി വിജയം നേടാനുള്ള സാധ്യത നിലമ്പൂരിൽ ഉണ്ട്. ഇത് BJP കിടന്ന് പണിയെടുത്ത് നേടിയതാണെന്ന് പറയേണ്ടി വരുന്നില്ല. അല്ലാതെ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ഇവിടുത്തെ മുസ്ലിം പ്രീണനം കൊണ്ട് കണ്ടു മടുത്ത് ക്രൈസ്തവർക്കിടയിൽ വലിയ അമർഷമുണ്ട്. കാരണം ഒരു കാലത്ത് കേരളത്തിലെ ക്രൈസ്തവർക്ക് കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ മുഖ്യമന്ത്രിയായത് അങ്ങനെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ആ സ്വാധീനം ഇസ്ലാമിക സംഘടനകൾ അത് മുസ്ലിം ലീഗിനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ വീട്ടിലെ ഒരു അടുക്കളക്കാരൻ മാത്രമാണ് കോൺഗ്രസ്. സാധാരണ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ് മുസ്ലിം, ഇന്ന് നേരെ തിരിച്ചു, ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഘടകകക്ഷിയാണ് കോൺഗ്രസ്. ഇപ്പൊ UDFനെ ഇപ്പൊ നയിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്, അല്ലാതെ VD സതീശനോ മറ്റാരെങ്കിലുമോ ഒന്നുമല്ല. അപ്പോൾ ആ തരത്തിൽ കേരള രാഷ്ട്രീയം മുസ്ലിം ലീഗിന്റെ കൈപ്പിടിയിൽ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം അവിടുന്ന് വല്ലതും കിട്ടിയാൽ കഴിക്കാമെന്നുള്ള മട്ടിൽ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മുറ്റത്ത് പോയി ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്കും ഉള്ളത്. അതായത് മുസ്ലിം ലീഗിന്റെ വീട്ടിലെ കഞ്ഞി വെക്കാൻ വേണ്ടി വെള്ളം കോരാനും വിറക് വെട്ടാനും നിൽക്കുന്ന കോൺഗ്രസും കേരള കോൺഗ്രസും ഒക്കെ ഇവിടെ ഉള്ളൂ. CPIയുടെ അവസ്ഥ അതിനേക്കാൾ കഷ്ടമാണ്. അവൻ മുറ്റത്ത് പോലും നിൽക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അവൻ പറമ്പിലെ പണിയൊക്കെ ആയിട്ട് പുറകെ നടക്കുകയാണ് CPIയുടെ അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇക്കാര്യത്തിൽ മുസ്ലിമിനേക്കാൾ, അതായത് മുസ്ലിം ലീഗിനേക്കാൾ വലിയ ഇസ്ലാമിക തീവ്രവാദം മദനി അടക്കമുള്ളവരെ പിന്തുണയ്ക്കുകയും ലോകത്ത് ഏത് രാജ്യത്ത് നടക്കുന്ന ഭീകരവാദത്തിന് വേണ്ടിയും കേരളത്തിൽ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഇടതുപക്ഷം നമുക്കറിയാമല്ലോ. ഇപ്പോ ഇസ്രയേലിന്റെ ഫലസ്തീന്റെ യുദ്ധരംഗത്ത് ഹമാസിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തുന്നത് കേരളത്തിലെ CPM ആണ്.
അപ്പൊ ഇസ്ലാമിക തീവ്രവാദികളാണ് കേരളത്തിന്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത് എന്നുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ ആ അജണ്ടയ്ക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ നിലമ്പൂരിലെ ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായാൽ അതുണ്ടാകുന്ന ഒരു സാഹചര്യം ഇപ്പൊ നിലവിലുണ്ട്. അങ്ങനെ ഉണ്ടായാൽ BJP സ്ഥാനാർത്ഥി ശ്രീ മോഹൻ ജോർജ് അട്ടിമറി വിജയം നിലമ്പൂരിൽ നേടും എന്നുള്ളതായിരിക്കും റിസൾട്ട് വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്ന യാഥാർത്ഥ്യം.
തീർച്ചയായും മോഹൻ ജോർജിന് അത്തരത്തിലൊരു അട്ടിമറി വിജയം ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ജയസൂര്യൻ സാർ ഈ പറഞ്ഞതുപോലെ മുസ്ലിം സംവരണ സ്ഥലമൊന്നുമല്ല നിലമ്പൂർ എന്ന് പറയുന്നത്. അത്തരത്തിലല്ല അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതും. പക്ഷേ എല്ലാ കാര്യങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ച് പാണക്കാട് നിന്നൊരു തീരുമാനം വരുന്ന രീതിയിലേക്ക് അവർ തന്നെ മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.